നമസ്കാരം, Money magic ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 22 ലക്ഷം രൂപയ്ക്ക് 1800 സ്ക്വയർ ഫീറ്റിൽ 10 സെൻറ്റ് സ്ഥലത്ത് ഒരു പ്രീമിയം വീട് സ്വന്തമാക്കിയാലോ? ഈ കാണുന്നതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകണ വഴി കേട്ടോ. അത്യാവശ്യം എല്ലാ വണ്ടികളും വരും. ഉമ്മറം തന്നെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, നല്ല വലിയൊരു വീടാണ്. അത്യാവശ്യം സെറ്റ് ചെയ്ത് വരുമ്പോൾ നല്ലൊരു പ്രീമിയം ഇതായിരിക്കും. ഇപ്പോൾ നിലവിൽ ഈ വീട്ടിൽ വാർപ്പ് മാത്രമാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ആകെ ചെയ്യാനുള്ളത് പ്ലംബിങ്, വയറിങ്, തേപ്പ്, ഇൻറ്റീരിയർ തുടങ്ങിയ പരിപാടികളാണ് ഇനി ചെയ്യാനുള്ളത്. നല്ല രസമായിട്ട് തന്നെ വീട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലായാലും അതിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് നോക്കി അറിയാം, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിത് മൊത്തം തീർത്ത് വരാൻ ഏകദേശം 10 ടു 15 ലക്ഷം ഉറുപ്പിൻ്റെ ഉള്ളിൽ നമുക്കിതിൻ്റെ മുഴുവൻ വർക്കുകൾ നമുക്ക് തീർത്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഉള്ളൊക്കെ നോക്കിയാൽ അറിയാം, നല്ല വലിയ രീതിക്ക് നല്ല പ്രീമിയം സെറ്റപ്പ് തന്നെ ഡിസൈനിങ് പരിപാടികളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ റൂമും നിങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ റൂമും നല്ല വലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു റിസോർട്ട് സെറ്റപ്പിലേക്ക് ഇത് ചെയ്യാൻ പറ്റും. റൂമും കാര്യങ്ങളും അത്രയും സൗകര്യം ചെയ്തിട്ട് മേലെ തന്നെയാണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ആ വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യും. മേലെയും അതേപോലെ വലിയൊരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ. പുറത്ത് നമുക്കൊരു ബാർ സെറ്റപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. തൊട്ടടുത്ത് നിന്നൊക്കെ പറഞ്ഞാൽ നല്ല VIP ഏരിയസാണ്. നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ്. അട്ടക്കാട് പറഞ്ഞ സ്ഥലത്താണ്, കോങ്ങാട് അട്ടക്കാട് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ വീട് മേടിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും കാര്യങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.